തങ്ങളുടെ ഭരണാധികാരികളെ തങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുന്ന പാർലമെന്ററി ജനാധിപത്യത്തെക്കുറിച്ച് പുതുതലമുറയിലെ കുരുന്നുകളിൽ അവബോധമുണ്ടാക്കാൻ വ്യത്യസ്ത യജ്ഞവുമായി ഒരു വിദ്യാലയം. ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി മുതലമട MALP പള്ളം സ്കൂളിന്റെ ചരിത്രത്തിലാദ്യമായി സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നു. School leader, arts leader, sports leader, magazine editor എന്നിവരെ തിരഞ്ഞെടുത്തു. ജനാധിപത്യം ബാലറ്റിലൂടെ നടപ്പിലാക്കിയ മുതലമട പള്ളം MALP സ്കൂളിലെ കുരുന്നുകൾ സ്വായത്തമാക്കിയത് രാജ്യത്തിന്റെ പരമാധികാരം ജനങ്ങളുടെ കൈകളിലാണെന്ന തിരിച്ചറിവാണ്. റസൽ ഷാഹുൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നീണ്ട 15 ദിവസത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണവും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കലുമടക്കം വൈവിധ്യമാർന്ന പ്രക്രിയയാണ് നടന്നത്. വോട്ട് തേടി സ്ഥാനാർത്ഥികൾ തങ്ങളുടെ സഹപാഠികളുടെ വോട്ട് ഉറപ്പിക്കാൻ ഒഴിവു സമയങ്ങൾ ചെലവഴിച്ചു എന്നതും ഒരു കൗതുക കാഴ്ചയായിരുന്നു എന്ന് അധ്യാപകർ സാക്ഷ്യപ്പെടുത്തുന്നു.
കുട്ടികളിലെ ജനാധിപത്യ മൂല്യവും പൗരബോധവും വളർത്തുന്നതിന് വേണ്ടിയാണ് ഈ ഒരു പ്രക്രിയ ഞങ്ങൾ തുടങ്ങി വെച്ചത്. പ്രൈമറി തലം മുതൽ തന്നെ അവർക്ക് ഒരു പൗരബോധവും ജനാധിപത്യ ബോധവും ഉണ്ടാവണം. പിന്നെ പഠന ഭാഗമായിട്ടും ഈ നമ്മുടെ ജനാധിപത്യ ബോധം ഊട്ടിയുറപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു പഠന പ്രവർത്തനം എന്ന രീതിയിലാണ് ഞങ്ങളിത് മുന്നോട്ട് കൊണ്ടുവന്നത്. അത് വിജയകരമായി തന്നെ പൂർത്തിയാക്കാൻ കഴിഞ്ഞു.
കുട്ടികളിൽ ജനാധിപത്യബോധവും പൗരബോധവും വളർത്താനും അവർക്ക് പൊതു തിരഞ്ഞെടുപ്പിന്റെ പ്രക്രിയ പഠിക്കാനും മൊബൈൽ ഫോൺ ആപ്പ് സഹായത്തോടെ ഇലക്ട്രോണിക് വോട്ടിംഗ് രീതിയിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ജൂലൈ 1-ന് നാമനിർദ്ദേശ പത്രിക മുഖ്യ വരണാധികാരിയായ പ്രധാനാധ്യാപകൻ എം സിറാജുദ്ദീന് സമർപ്പിച്ചു. അന്നു മുതൽ തിരഞ്ഞെടുപ്പ് പ്രചാരണം നല്ല രീതിയിൽ നടന്നു. പ്രീ KG class മുതൽ നാലാം ക്ലാസ് വരെ എല്ലാ കുട്ടികൾക്കും വോട്ടവകാശമുണ്ടായിരുന്നു. കെ എസ് ജാൻസി പ്രിസൈഡിംഗ് ഓഫീസറായും പ്രീത, സുധീഷ് എന്നിവർ ഇലക്ഷൻ ക്രമസമാധാന നിരീക്ഷകരായും സുഹറ, ബീന, നിത്യ, ശ്യാംപ്രസാദ് എന്നിവർ പോളിംഗ് ഓഫീസർമാരായും നടന്ന ഇലക്ഷനിൽ സ്കൂളിൽ ലീഡറായി റിജുൽ കൃഷ്ണ, സ്പോർട്സ് ലീഡറായി അബിൻ ദാസ്, ആർട്സ് ലീഡറായി ഹാഫിസ, മാഗസിൻ എഡിറ്ററായി അൽമിത എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. പ്രിസൈഡിംഗ് ഓഫീസർ കെ എസ് ജാൻസി ഫലം പ്രഖ്യാപിച്ചു.
സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടന്നത്. അതിന്റെ ഫലപ്രഖ്യാപനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ആകെ വോട്ടുകൾ 52. അതിൽ റിജുൽ കൃഷ്ണ 38 വോട്ടുകൾ നേടി വിജയിച്ചു. അക്ഷിത്തിന് രണ്ടാം സ്ഥാനമാണ്. അക്ഷിത്ത് 14 വോട്ടുകൾ നേടി രണ്ടാം സ്ഥാനത്തേക്ക് വിജയിച്ചിരിക്കുന്നു.
ഇലക്ഷൻ നല്ല രീതിയിൽ നടന്നതിന് പിറകിൽ പ്രവർത്തിച്ച അധ്യാപകർക്കും കുട്ടികൾക്കും സ്കൂൾ പ്രധാന അധ്യാപകൻ എം സിറാജുദ്ദീൻ നന്ദി പറഞ്ഞു.
ഈ മാതൃകാപരമായ തിരഞ്ഞെടുപ്പ് മുതലമട പഞ്ചായത്തിലെ ആദ്യമായിട്ടാണ് നമ്മുടെ സ്കൂളിൽ നടത്തപ്പെടുന്നത്. അതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. നമ്മുടെ ഈ ഗ്രാമത്തിലെ എല്ലാ വിദ്യാർത്ഥികളിലും ജനാധിപത്യ മൂല്യങ്ങളും പൗരബോധവും ഊട്ടിയുറപ്പിക്കാൻ ഇതിലൂടെ കഴിഞ്ഞുവെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. നിരന്തരമായ പ്രക്രിയയിലൂടെയാണ് ഞങ്ങൾ ഈ ഘട്ടത്തിലൂടെ കടന്നുപോയി ഇന്ന് ഈ എലക്ഷൻ ഞങ്ങൾ പൂർത്തീകരിച്ചത്. അതിൽ ഈ സ്കൂളിലെ മുഴുവൻ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും മാനേജ്മെൻറ്റിനും എന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
ജൂലൈ 17-ന് വിജയികളുടെ സത്യപ്രതിജ്ഞ നടന്നു. UTV news, Palakkad.